ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Fredy Vlogssiലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഒരു ബീഫ് കറി ഉണ്ടാക്കാം എന്ന് നോക്കിയാലോ. അതിനായി ആദ്യമായിട്ട് ഞാനൊരു മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് നന്നായി കഴുകിയെടുക്കാം. കഴുകിയ ബീഫ് വെള്ളം പോകാനായിട്ട് നമുക്ക് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വെള്ളം നന്നായി ഊർന്നു പോയതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിത് കുക്കറിൽ വെച്ച് വേവിക്കാം. എൻ്റെ ബീഫ് എനിക്കൊരു മൂന്ന് വിസിലേ അടിക്കേണ്ടി വന്നുള്ളൂ. ഓരോരുത്തരും അവരുടെ വേവ് അനുസരിച്ച് എടുക്കുക. ആവശ്യമായ സാധനങ്ങൾ: സവോള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്തിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ വഴറ്റിയെടുക്കാൻ ശ്രമിക്കണം. നന്നായി വരണ്ട് വരാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് കഴിഞ്ഞ് മൂടി തുറന്നിട്ട് കുറച്ചുകൂടി ഉപ്പ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഒരു അഞ്ച് മിനിറ്റിനൊക്കെ ശേഷം എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് വരണ്ടിരിപ്പുണ്ടാവും. ഈ വഴറ്റിയതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക.
ഇതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം നന്നായി കറി ഇളക്കി കൊടുക്കുക. ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ടാവും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചാറ് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പം കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഒരു ബീഫ് കറി ഉണ്ടാക്കാം എന്നാണ് ഇപ്പോൾ കണ്ടത്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഈ ബീഫ് കറി. വളരെ ടേസ്റ്റിയായിരിക്കും.